Aryan ഇവള് പറഞ്ഞല്ല കൈ പിടിക്കുന്ന ടാസ്കിൽ ലാസ്റ്റ് ഇവൻ ഇവളുടെ വയറ്റിലോട്ട് നോക്കി കയറുന്നു.
ഫ്രണ്ടാ സൈഡാ?
സൈഡ്. അപ്പം ഞാൻ എനിക്ക് അൺകംഫർട്ടബിൾ ആയി. അപ്പം ഞാൻ എന്താക്കി പെട്ടെന്ന് താത്തി.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
പറ.
കളിക്കല്ലേ?
പറ പറ. അല്ല മോള് മോളെന്താ എൻജോയ് ചെയ്തോ?
എന്റെ ലൈഫ് ബ്രോയിലറായി ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
അപ്പൊ
കരണം അടിച്ചു പൊട്ടിക്കൂലേ?
കാരണം കൊടുക്കും, അത് തൊട്ടാ കൊടുക്കും ചിലപ്പോ മോശമായിട്ടുള്ള രീതി.
തൊട്ടിട്ടില്ല.
നീ കംപ്ലൈന്റ് റേസ് ചെയ്യൂല?
അപ്പൊ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത്.
മനുഷ്യനല്ലേ പുള്ളേ.
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അപ്പൊ ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്ത് എന്താ ആര്യം ചെയ്യുന്നത് അങ്ങനെ ചോദിച്ചു. അപ്പൊ പറഞ്ഞേ സോറി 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 സോറി.
ആ എറണം കേട്ട നായിന്റെ മോന്റെ ദൃഷ്ടി പതിഞ്ഞാ മതി, പിഴച്ചു എന്ന് കരുതുന്ന നാട്ടുകാര്.
മോളങ്ങോട്ടാ പോകുന്നത്?
മോളെ ഇങ്ങ് വാ.
എനിക്കിപ്പോ തന്നെ ശരിക്കും മനസ്സിലായി, നമ്മൾ തമ്മിൽ സഹകരിച്ചു പോകാൻ ബുദ്ധിമുട്ടാ. നമ്മൾ തമ്മിൽ ശരിയാവില്ല, ശരിയാവില്ല. നമുക്ക് പിരിയാം.
അതാ നല്ലത്,
അതാ നല്ലത്, പിരിയാം.
ഞാൻ കേട്ട് രസിച്ചതാ, നീ കേക്ക്.
ഇന്ന് ഈ ഡബിൾ മീനിങ് അടിച്ചില്ലേ, അതിന് ശേഷം അവിടെ പോയി ഇരുന്നപ്പോഴാണ് എനിക്കിത് പെട്ടെന്ന് സ്ട്രൈക്ക് ആവുന്നത്, ഓർമ്മ വരുന്നത്.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു. ഇങ്ങനെ ഒരുത്തന്റെ കൂടെ നടന്നിട്ട് മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുഹൃതം.
അതല്ല എന്റെ പ്രശ്നം, ഇവള് റിയാക്ട് ചെയ്ത രീതിയാണ് എന്റെ പ്രശ്നം, അവനല്ല എന്റെ പ്രശ്നം.
ആണുങ്ങളുടെ മണം അടിച്ചപ്പോഴേക്കും നീ വേലിയാടി ഇല്ലേടി മൂദേവി.
ഇരിക്കുകയാണ്. അനാവശ്യ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യല്ലേ കേട്ടോ, അനാവശ്യ കാര്യം സ്പ്രെഡ് ചെയ്യല്ലേ.
തോന്നിയ ദിവസം പറയരുത്,
തോന്നിയ ദിവസം കാണിച്ചിട്ട്
ഈ കൈൻഡ് ഓഫ് സ്പീക്കിംഗ് നിർത്തിക്കോ. ഇതാണ് പുറത്തേക്ക് ബാഡ് ആയിട്ടുള്ള രീതിയിൽ സ്പ്രെഡ് ആക്കുന്നത്. അപ്പൊ അത് നിർത്തിക്കോ, നിർത്തിക്കോ.
അതുകൊണ്ടാണ് ഞാൻ
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.